ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു നൈറ്റ് വ്ളോഗാണ്. ഇന്ന് അച്ഛൻ വരുമ്പോൾ നല്ല അടിപൊളി പൂളയും കുറച്ച് ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ രാത്രി പണികളിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പൊതുവേ ചപ്പാത്തിയൊക്കെയാണ് ഉണ്ടാക്കാറ്. ഇടയ്ക്കൊരു ക്രേവിങ്സ് വരുമ്പം ഇങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ പൂളേൻ്റെ കൂടെ നല്ല അടിപൊളി ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ചിക്കനൊക്കെ ഞാനൊരു പാത്രത്തിലിട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു പൂളയിലേക്ക് കടക്കാമെന്ന്. അങ്ങനെ ദാ ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമുക്കിനി പൂളയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കാം. നല്ല മണ്ണുണ്ടായിരുന്നു കേട്ടോ പൂളയിൽ. അപ്പോൾ അതൊക്കെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ പൂളേൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതാ പൂള നന്നായിട്ട് ഉരച്ചൊരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. നല്ല മണ്ണുള്ള പൂളയായിരുന്നു കേട്ടോ. നിങ്ങളുടെ നാട്ടിലേക്ക് എന്താ പറയുക? ഞങ്ങളിവിടെ പൂളാന്നാണ് പറയുക. ചിലർ കപ്പാന്ന് പറയും, മരച്ചീനി എന്ന് പറയും. അങ്ങനെയൊക്കെ വീഡിയോസിലൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും പൂളാന്നാണേ പറയുക. അപ്പം നമ്മൾ പൂള ഇതാ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് വേവിക്കാൻ വെക്കണം കേട്ടോ. അപ്പോൾ കഴുകിയിട്ടും കഴുകിയിട്ടും ഇതിൽ നന്നായിട്ട് ചളി എഴുകുന്നുണ്ട്. അപ്പം ഞാൻ നല്ല വൃത്തിയാക്കിയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കഷ്ണം കഷ്ണമാക്കി മുറിച്ചിടാം കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ രാത്രി ഇങ്ങനെ പുതിയ പുതിയ ക്രേവിങ്സ് ഒക്കെ വരാറുണ്ടോ? ഞങ്ങൾക്ക് ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ വരാറുണ്ട് കേട്ടോ. ഇടയ്ക്ക് ബിരിയാണിയൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ പോയി വാങ്ങുകയൊക്കെ ചെയ്യും കേട്ടോ. ഈ ബിരിയാണി ആകുമ്പോൾ ഉണ്ടാക്കാനൊന്നും പോകില്ല. അപ്പോൾ പൂളയാകുമ്പോൾ നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പൂളയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഒന്നുകൂടെ നന്നായിട്ട് പൂള കഴുകിയെടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി, നമ്മുടെ പൂള പെട്ടെന്നാവും. നല്ല വേവ് കുറവാണോ എന്താണെന്ന് അറിയില്ല, എന്തായാലും നല്ല പൂളയായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ അതാ നമ്മൾ പൂളയൊക്കെ നന്നായിട്ട് കഴുകി ഇനി നമുക്ക് കുക്കറിൽ കുറച്ച് വെള്ളമൊക്കെ നിറച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാമല്ലേ. അപ്പം നിങ്ങൾക്ക് പൂള ഇഷ്ടമുണ്ടോ? അപ്പം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പൂളേൻ്റെ കൂടെ എന്ത് കൂട്ടാനാണ് നിങ്ങൾക്ക് ഇഷ്ടം കൂടെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസൊക്കെ കത്തിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് പൂള നന്നായിട്ട് വേവിക്കാം കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ പൂള വേവിക്കുമ്പോൾ മഞ്ഞപ്പൊടി ഇടാറുണ്ടോ? എൻ്റെ വീട്ടിലേക്കൊന്നും അങ്ങനെ മഞ്ഞപ്പൊടി ഇടാറില്ല, ഇവിടെ മഞ്ഞപ്പൊടി ഇടാറുണ്ട് കേട്ടോ. എന്തായാലും മഞ്ഞ കളർ പൂള നല്ല അടിപൊളിയാണല്ലേ. അങ്ങനെ ദാ നമ്മൾ കുക്കറിൽ പൂള വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ചിക്കൻ കറിയിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ ഒരു സിമ്പിൾ ചിക്കൻ കറിയാണ് കേട്ടോ. കുറച്ച് ചിക്കൻ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ ഈ പൂളയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറിക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിച്ചപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ഉള്ളതൊക്കെ വെച്ച് നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാം. സിമ്പിൾ ചിക്കൻ കറിയാണ്, നമുക്ക് തട്ടിക്കൂട്ടി വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ തോലൊക്കെ പോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ കഴുകി എടുത്തിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കഴുകി കൊണ്ടുവന്ന് ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് കുത്തിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ വേറെ ഇടികല്ലൊന്നും എടുക്കാൻ നിന്നില്ല, ആ പാത്രത്തിലേക്ക് ഇട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുത്തിയെടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇടികല്ലെടുത്തുകൊണ്ടുവന്ന് അതൊക്കെ കഴുകി വെച്ച് എന്തിനാ വെറുതെ ഇങ്ങനെ കുത്തിയ പണി കഴിഞ്ഞില്ല. അപ്പം നമ്മുടെ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ പൂളയ്ക്ക് വിസിലൊക്കെ വന്നിട്ടോ. ഒരു വിസിൽ ഞാൻ ഓഫ് ചെയ്ത് ആ കുക്കറിലേക്ക് തന്നെയാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളിത് അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വഴറ്റുമ്പം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും അല്ലേ. അപ്പം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നന്നായിട്ട് വഴണ്ട് വന്നോളൂ കേട്ടോ. ഇനി അതിലേക്ക് നടുക്കൊരു കുഴിയൊക്കെ കുത്തിയിട്ട് നമുക്ക് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇടാം കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ എപ്പോഴും എല്ലാം എന്ത് കാര്യങ്ങളാവുമ്പോഴും മസാല അമ്മനെ കൊണ്ടാണ് കേട്ടോ ഇടിയിക്കുക. എനിക്ക് ഞാൻ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും, പക്ഷെ എന്നാലും അമ്മ ഇടുമ്പോൾ എനിക്കൊരു തൃപ്തിയാണ് കേട്ടോ. അതിപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്കിങ്ങനെ അഭിപ്രായങ്ങൾ ചോദിച്ച് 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 എന്ത് കാര്യങ്ങളും ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. ഞാൻ സ്വന്തമായിട്ട് ചെയ്യും, എന്നാലും ഒരാളെൻ്റെ സൈഡിൽ നിന്ന് പറഞ്ഞു തരുമ്പോൾ എനിക്ക് നല്ലൊരു തൃപ്തി സമാധാനമാണ്, ടെൻഷൻ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ദാ മസാലകളൊക്കെ ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മുടെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പം ചിക്കനും കൂടെ കഴുകി വെച്ചതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം അടച്ച് വെക്കുക. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ അത് ആ വെള്ളമൊക്കെ ഇറങ്ങി ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. അപ്പോഴേക്കും അമ്മ പറഞ്ഞു നമുക്ക് എന്നാൽ പൂളൊന്ന് വറവിടാന്ന്. ശരിക്കും ചിക്കൻ കറിക്ക് പൂള വറവിടേണ്ട ആവശ്യമൊന്നും ഇല്ല, എന്നാലും നമുക്ക് വറവിടാലോ. അങ്ങനെ ഇതായ പാത്രമൊക്കെ വെച്ച് ആകെ മൊത്തം പുകമഴയായിരുന്നു ഗൈസ്. അങ്ങനെ അതാ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ വറ്റൽമുളകും പച്ചമുളകും കരിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് വറവിട്ടതിന് ശേഷം നമ്മുടെ മഞ്ഞ കളറുള്ള പൂള അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം ഗൈസ്. ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. നല്ലോണം നല്ല പൂളയായിരുന്നു കേട്ടോ. നല്ല ഉടഞ്ഞു വരുന്ന ടൈപ്പ് പൂളയായിരുന്നു കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പൂളയാണ് കേട്ടോ ഇഷ്ടം. ചില പൂളകളൊക്കെ ഇങ്ങനെ കല്ല് പോലെ നിൽക്കും, എനിക്ക് അത് അതേ ഇഷ്ടമല്ല. ഞാൻ ഇതിൽ തന്നെ അത് കിട്ടിയാൽ അത് മാറ്റി വെക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ദാ അമ്മ നന്നായിട്ട് പൂളയൊക്കെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെറുതെ കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ. ഞങ്ങൾ ചില വൈകുന്നേരങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരവും കൂടെ ഒഴിച്ചിട്ടോ, എന്തിനാന്ന് വെച്ചാൽ ഒരു ടേസ്റ്റ് ആയിക്കോട്ടെ തേങ്ങേൻ്റെന്ന് വെച്ചിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ചിക്കൻ കറി ഒന്ന് വറവിട്ടാലോ. അതിനെന്താ നമ്മൾ തേങ്ങാക്കൊത്തൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളതാ ചിക്കൻ കറിയും കൂടെ നമ്മൾ വറവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യണ്ടേ. അപ്പോൾ ആദ്യം തന്നെ ഭരത് മോന് ചിക്കൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. കുറേയൊന്നും കഴിക്കില്ല, അവന് എല്ലുള്ളതാണ് കേട്ടോ ഇഷ്ടം. അമ്മ എല്ല് തരുമോ എല്ല് തരുമോ ചോദിച്ചാൽ അവൻ വരും കേട്ടോ. അപ്പം ഞാനൊരു എല്ലുള്ള ഭാഗം എടുത്തിട്ട് അവൻ കഴുകിയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്, കാരണം എരിവുണ്ടാവല്ലോ. അപ്പോൾ അവൻ കുറച്ച് കഴിക്കും കേട്ടോ. അവൻ്റെ കൂടെ കഞ്ഞിയും കൂടെ കൊടുത്തിട്ട് അവൻ അവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പൂളയും ചിക്കൻ കറിയൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ പൂളയും മത്തിക്കറി അടിപൊളിയാണ്, പൂളേൻ്റെ കൂടെ ചമ്മന്തി അടിപൊളിയാണ്, ചിക്കൻ കറി അതിലേറെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ഞങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിക്കൻ കറി കൂട്ടി കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു ഗൈസ്. നാളെ കാണാം, ബൈ.